നമ്മളിന്ന് പോകുന്നത് ഒരു അപരിത്തീവനാട്ടോ, അതായത് Aperitif. അപ്പോൾ ദേ നമ്മൾ പോകുന്ന വഴിയായിട്ട് ഈ കാണുന്നത്. ഒരു ജെലാത്തോ കഴിച്ചൊതുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അലസിയോന് ഭയങ്കര നിർബന്ധം, അപരിത്തീവന് പോണം പോണം, ഈ ബാറിൽ ഓഫറുണ്ട്, പിന്നെ നല്ല ഡിഷസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. കാര്യം നല്ല ഡിഷസൊക്കെ ആയിരുന്നു, പക്ഷെ കുറച്ച് റേറ്റ് കൂടുതലാണോ എന്നൊരു ഡൗട്ട്. മേ ബി റേറ്റ് ഇത്തിരി കൂടുതലുള്ളത് കൊണ്ടാകാം ഇവിടെ അധികം ആളുകളെ ഞാൻ കണ്ടില്ലായിരുന്നു ഈ എന്താ പറയുക റെസ്റ്റോറൻറ്റിൽ. റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, കാരണം അതിന് മാത്രം വിപുലമായൊരു എന്താ പറയുക ഒരു റെസ്റ്റോറൻ്റ് അല്ല ഇത്. എന്നാൽ ഒരു ബാറാണെന്ന് വെച്ചാൽ അതുമല്ല, അങ്ങനത്തെയൊക്കെ ഒരു ടൈപ്പ് ഓഫ് സംഭവം. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് ഇതൊക്കെ തന്നെയായിരുന്നു. അലസി ഇതെല്ലാം സ്പെഷ്യൽ സ്പെഷ്യൽ ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിത് ഓർഡർ ചെയ്തത്. ഇത് ഫുള്ളും ഇറ്റാലിയൻ ഡിഷസ് തന്നെയാണ്. പിന്നെ ഇറ്റലിയിൽ ഇറ്റാലിയൻ ഡിഷസ് അല്ലാണ്ട് വേറെ എന്താ കിട്ടാനല്ലേ? അങ്ങനെയൊന്നുമില്ല കേട്ടോ, എല്ലാ തരം ഡിഷസും ഇറ്റലിയിൽ കിട്ടും. നമ്മളൊന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ മതി. ഇതൊക്കെ അല ഓർഡർ ചെയ്ത സംഭവമായിരുന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തതാണ് ദേ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് കോളിഫ്ലവർ കൊണ്ടുള്ളൊരു ഐറ്റമാണ്. ഇത് കോളിഫ്ലവർ, ചീസ് അതൊക്കെ ഉണ്ടാക്കി ഇട്ടിട്ടുള്ള ഉണ്ടാക്കിയൊരു സംഭവമാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിന്. കോളിഫ്ലവറൊക്കെ ഇങ്ങനെയും കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ ഇത് കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് മനസ്സിലായത്. വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം എന്തായാലും. ഇത് വന്നിട്ട് സ്മോക്കഡ് സ്കം സ്കമോർസ ആയിട്ടോ. ഇത് എൻ്റെ പല്ല് തെറിച്ചു പോകും ഇത് ഞാൻ പറഞ്ഞു വരുമ്പോഴേക്കും. എന്തായാലും സ്മോക്കഡ് സ്കമോർസയാണിത്. ഇത് എനിക്ക് വേണ്ടിയായിട്ടോ അല ഓർഡർ ചെയ്തത്. എനിക്ക് വേണ്ടിയാണെന്ന് ആൾ പറയുന്നു, പക്ഷേ മുക്കാ ഭാഗവും അല തന്നെയാണ് കഴിച്ചു തീർത്തത്. അപ്പോൾ സ്കമോർസയും ഞാനും തമ്മിലുള്ള മൽപ്പിടുത്തമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗായ്സ്. ഇത് വന്നിട്ട് അല അലയ്ക്ക് വേണ്ടി ഓർഡർ ചെയ്തതാട്ടോ. ഇത് നമ്മുടെ എന്താ പറയുക ചെമ്മരിയാടില്ലേ, ചെമ്മരിയാടിൻ്റെ മീറ്റാട്ടോ. ഇതല്ല ദേ ഇപ്പം അലസി എടുക്കാൻ പോകുന്നത്. ഇത് വന്നിട്ട് ചെമ്മരിയാടിൻ്റെ മീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ സ്മോക്കഡ് സംഭവമാണിത്. അപ്പോൾ ദേ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ അപ്പരത്തീവോ വിശേഷം. പിന്നെ നമ്മൾ ഫാർമസി കയറി കുറച്ച് മെഡിസിൻസ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. മെഡിസിൻസ് ഒക്കെ വാങ്ങിയതേ നമ്മൾ വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബായ്.